സാറെ അത് ശരിയല്ല എന്ന് മന്ത്രിയോട് പറയാനുള്ള ശേഷിയില്ല നീ അത് നോക്കണ്ട നീ എത്ര കാലമായി പണിയെടുക്കാൻ തുടങ്ങിയിട്ട് കേരള കമ്പനിയെ കുറിച്ച് നിനക്കറിയോ ഇന്ത്യത്തിന്റെ ഏറ്റവും വലിയ നഷ്ടമേ പണിയ കമ്പനിയാണ് അവർക്കതറിയാം ആവശ്യമില്ലാതെ അവിടെ പോയി ചൊറിയാൻ നിൽക്കണ്ട എന്ന് മരുമകൻ മന്ത്രി ഈ പറയുന്ന പി ഡബ്ല്യു ഉദ്യോഗസ്ഥന്മാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു തന്റെ വ്യക്തി വിരോധം തീർക്കാൻ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധി കുറെ ദുരാരോപണങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഈ വ്യക്തിത്വം തന്നെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ പി ഡബ്ല്യു മിനിസ്റ്ററെ കൊണ്ടുപോയി ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് ഇത്രയും ചടുലതയോടെ പ്രവർത്തിക്കുന്ന ദിവസത്തിൽ പത്ത് പതിനെട്ട് മണിക്കൂർ പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന യുവാക്കളുടെ ആവേശകരമായിട്ടുള്ള മന്ത്രി എന്ന് പറഞ്ഞ് ഈ മന്ത്രിയെ പുകഴ്ത്തിയിട്ട് അധികം മാസമായില്ല നിരവധി തവണ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ കേരളത്തിന്റെ പി ഡബ്ല്യു ഡി വകുപ്പിന്റെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നേട്ടങ്ങളെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി നിരവധി പോസ്റ്റിട്ട വ്യക്തിത്വം തന്നെയാണ് ഈ ചർച്ചയിൽ വന്ന ആരോപണം ഉന്നയിക്കുന്നത് അദ്ദേഹം പറയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഒരു മികച്ച ഏജൻസി തന്നെയാണ് യാതൊരു തർക്കമില്ല അവർ ഈ കാട്ടിലൂടെയും പുഴയിലൂടെയും കടലിലൂടെയും ഒക്കെ റോഡുകൾ നിർമ്മിച്ചിട്ട് ശീലമുള്ളവരും അതിന് ടെക്നോളജി പരീക്ഷിച്ച് നല്ല രീതിയിൽ നടപ്പാക്കുന്നവരുമാണ് ആ ടെക്നോളജിയും ആ ഡി പി ആറും എല്ലാം ഇവിടെയും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതുണ്ട് പക്ഷെ അതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല കാട്ടിലൂടെയും തോട്ടിലൂടെയും എല്ലാം പാത വെട്ടുന്നവരാണ് ദേശീയപാത അതോറിറ്റി ആ ഡി ഇവിടെ ഉപയോഗിച്ചില്ല ഏത് കാട്ടിലും തോട്ടിലും റോഡ് നിർമ്മിക്കുന്നതിന്റെ ഡി പി ആർ ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് എങ്ങനെ ഇവിടെ ഉപയോഗിക്കാൻ കഴിയുക ഇവിടെ ഓരോ റീച്ചിനും ഓരോ ഡി പി ആർ ആണ് ഓരോ റീച്ച് ആ ഓരോ റീച്ചിലും ഓരോ ഡി പി ആർ ഓരോ കൺസൾട്ടൻസി ഏൽപ്പിക്കുന്നു ആ കൺസൾട്ടൻസിയാണ് അലൈൻമെന്റ് നിർണ്ണയിക്കുന്നു ആ അലൈൻമെന്റ് ദേശീയപാത അതോറിറ്റിക്ക് കൊടുക്കുന്നു അവർ അപ്രൂവൽ ചെയ്യുന്നു അതിനുശേഷം ടെൻഡർ വിളിക്കുന്നു അതിനുശേഷം കരാറുകാരെ ഏൽപ്പിക്കുന്നു എല്ലാ പ്രക്രിയയും നടത്തുന്നത് ദേശീയപാതാ അതോറിറ്റി അല്ലേ അദ്ദേഹം പറയുമ്പോൾ ഒരു വാക്ക് പോലും ദേശീയ അതോറിറ്റിക്കെതിരെ പറയുന്നില്ല എല്ലാം മിനിസ്റ്റർ ഓഫീസ് ഓഫീസ് അതിൽ വലിയ അഴിമതി നടക്കുന്ന എന്താണ് മെറ്റീരിയൽസ് കിട്ടുന്നില്ല എന്നൊരു പരാതി എന്നതിൽ പരാതിപ്പെടേണ്ടായിരുന്നു എന്താ ചെയ്ത അവസാനം ഇവിടെ ഇവിടെ കോറികൾ ക്രഷറുകൾ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടാണ് കല്ല് എവിടെ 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 പൊട്ടിക്കണം മണൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഇടണം മണ്ണ് ചെയ്യണം തീരുമാനിക്കുന്ന ഈ ആരോപണത്തിന്റെ പോയി അവസാനം പറയുന്നത് ഇവിടുത്തെ കോറികൾ അടച്ചു കിടക്കുകയാണ് ആ കോറികൾ അമിതമായി പൊട്ടിച്ചതിന്റെ ഫൈൻ അടയ്ക്കാൻ എത്ര രൂപയാണ് വേണ്ടത് എന്ന് ചോദിച്ച് ക്വാറിയുടെ ഉടമകൾ നടക്കുകയാണ് എന്തൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് ഏതെങ്കിലും ഒരു രേഖ ഒരു ഒരു കൃത്യമായിട്ടുള്ള മെറിറ്റ് ആരോപണം ഉണ്ടോ ഹൈക്കോടതി പറഞ്ഞല്ലോ ആ ആരോപണം ഉന്നയിക്കാം പക്ഷെ ആരോപണങ്ങൾക്ക് പിന്നിൽ വേണം വേണം വസ്തുത ആ ശങ്കരാടി പറഞ്ഞ ഇതാണ് എന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഒരു മുഹമ്മദ് റിയാസ് പറയുന്ന മന്ത്രി അത് മൂപ്പിച്ചതാണ് ാണ് ഇന്ത്യയിൽ ഒരു ഡിവൈഎഫ്ഐക്കാരന് വളരാൻ കഴിയുന്നത് ഏറ്റവും വലിയ പോസ്റ്റ് ഉണ്ട് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആ അഖിലേന്ത്യാ പ്രസിഡന്റായി വർഷങ്ങൾ പ്രവർത്തിച്ച് വടക്കേന്ത്യയിലും ഹിന്ദി ഹൃദയഭൂമിയിൽ വരെ ഡിവൈഎഫ്ഐ പ്രവർത്തനത്തിന്റെ ഭാഗമായി യുവാക്കളെ സംഘടിപ്പിച്ച് നിരവധി ജയിലുകളിൽ കിടന്ന് ഇലക്ട്രിക് ലാത്തിയും ജലപീരങ്കിയും തോക്കുകളും ഗ്രനേഡും നിറഞ്ഞു നിന്ന സമരമുഖത്തേക്ക് ഇറങ്ങി ക്രൂരമായിട്ടുള്ള ലാത്തി ചാർജുകൾ നേരിടേണ്ടി വന്ന ആ യുവജനങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് സി പി എമ്മിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എം എൽ എ ആയത് മന്ത്രിയായത് അത് ഈ രാജ്യത്തെ യുവജനങ്ങൾക്ക് കിട്ടിയ അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അവിടെയാ പറയുന്നത് ഞെക്കി പഴിപ്പിച്ചാണ് പി ഡബ്ല്യു വകുപ്പിനെതിരെ ആരോപണം ഉന്നയിക്കാൻ കിട്ടാതെ സമയബന്ധിതമായി ടൂറിസം രംഗത്തും വിപ്ലവകരമായ മാറ്റം വരുത്തി ലോകത്ത് കണ്ടിരിക്കേണ്ട അൻപത് പ്രദേശങ്ങളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിലൊന്നായി ഈ കേരളത്തിന്റെ ടൂറിസം മേഖലയെ മാറുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എം മന്ത്രിയെ നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുക നിങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നു മറ്റു മന്ത്രിമാരെ ആക്രമിക്കുന്നു ഒൻപത് വർഷമായി ഇവിടെ പ്രതിപക്ഷം മാധ്യമങ്ങൾ ആക്രമിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു ആരോപണം ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും മന്ത്രിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം ഈ പൊതുമണ്ഡലത്തിൽ ശരിവെച്ചിട്ടുണ്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഓരോ പോയിട്ടുണ്ട് ും നിർമ്മാണ മേൽനോട്ടം എല്ലാം വഹിച്ച ദേശീയപാത അതോറിറ്റി ആ അതോറിറ്റി തന്നെയാണ് ഇന്ന് കരാറുകാർക്ക് ഡീബാർ ചെയ്തത് ഇന്ത്യ സംസ്ഥാനോ അതേപോലെ തന്നെ ഹൈക്കോടതി അല്ലെ നിന്ന് ചോദ്യമാണ് മന്ത്രിയുടെ ഓഫീസിൽ പല ആളുകളും വരും ജനങ്ങൾ വരും അതുപോലെ തന്നെ കൺസൾട്ടൻസി എടുത്തവർ വരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയ്ക്ക് വരും അതൊക്കെ വന്നോ പോയോ പക്ഷേ ഇവിടെ ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു ആരോടാ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റിനോടല്ലോ പി ഡബ്ല്യു അല്ലല്ലോ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റിയോടാണോ കാരണം ഇത് ദേശീയ ദേശീയപാത എന്ന് തന്നെ പറയുന്നത് അതുകൊണ്ട് തന്നെയല്ലേ കാശ് ഞങ്ങൾ മുടക്കിയിട്ടുണ്ട് ശരിയാണ് ഏകദേശം ആറായിരം കോടി മുടക്കിയിട്ടുണ്ട് ഇത് കേരളത്തിൽ മാത്രമല്ല ഛത്തീസ്ഗഡിൽ ഗവൺമെന്റ് കിലോമീറ്റർ ഹൈവേ പണിയാനുള്ള ഭൂമി മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ആണ് പറയാ ഭൂമി ഏറ്റെടുത്തില്ലേ ബംഗാളിൽ ഭൂമി കൃത്യമായി രാജ്യസഭയിൽ എ എ റഹീം ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് കേരളത്തിൽ മാത്രമാണ് ദേശീയപാത അതോറിറ്റിക്ക് സംസ്ഥാന ഗവൺമെന്റ് പണം മുടക്കിയത് അത് ഇത്ര രൂപയാണെന്ന് അവിടെ പാർലമെന്റ് രേഖയുടെ ഭാഗമായിട്ടുണ്ട് ഞങ്ങൾ കൃത്യമായി അയ്യായിരത്തി അഞ്ഞൂറ്റിഅൻപത് കോടി രൂപ അന്നും പിന്നീട് മൊത്തം ആറായിരം കോടി രൂപ മുടക്കി ആ മുടക്കിയതിന്റെ ഭാഗമായി കേരളത്തിന്റെ കടമെടുപ്പ് തോതിൽ നിന്ന് ആറായിരം കോടി രൂപ വെട്ടിക്കുറച്ചു അപ്പോൾ പന്ത്രണ്ടായിരം കോടി രൂപ ഈ കേരളത്തിന്റെ ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു അതിന്റെ മേൽനോട്ടം രീതിയിൽ വിവിധ സാങ്ഷനുകൾ വിവിധ വകുപ്പുകളുടെ സാങ്ഷനുകൾ ജനങ്ങൾ നടത്തിയ പ്രക്ഷോഭം വയൽക്കിളികളുടെ സമരം കീടാറ്റൂർ സമരം നെഞ്ചത്ത് ഗ്യാസ് ഗ്യാസുകുറ്റി കെട്ടിവെച്ച സമരം റോട്ടിൽ നിസ്കാര വിരിച്ച സമരം ഈ സമരത്തെല്ലാം മാന്യമായി അഡ്രസ് ചെയ്ത് ഏറ്റവും അന്തസോട നഷ്ടപരിഹാരം കൊടുത്ത് ആ സമരം ഒത്തുതീർപ്പാക്കി സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കാനുള്ള നേതൃത്വം ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊങ്കൺ ഡ്രൈവ് അന് ാണ് ആക്സിഡന്റ് ഉണ്ടായത് ഈ കർണാടകത്തിലെ ദേശീയപാതയുടെ മണ്ണിടിഞ്ഞ് വലിയ ലോറികൾ വരെ വെള്ളത്തിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി ഈ നെടുമ്പാശ്ശേരിയിലെ വിമാനത്താവളം ഓരോ മഴ വരുമ്പോഴും വെള്ളം കയറി റൺവേ അടക്കം നിറഞ്ഞു പോകുന്നതിന്റെ കാരണം കണ്ടെത്തി നിർമ്മാണത്തിലെ അപാകതയാണ് അത് പരിഹരിക്കുന്ന സാഹചര്യം ഇത്തരത്തിൽ ഏത് കുറവുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ഭാഗത്തിന് ഈ രാജ്യത്ത് എഞ്ചിനീയറിംഗ് സിസ്റ്റം ഉണ്ട് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ ദേശീയപാത അതോറിറ്റിയായിട്ട് ചർച്ച നടത്തും ആ ചർച്ചയുടെ ഭാഗമായി കുറവുകൾ കണ്ടെത്തും അത് പരിഹരിക്കും സമയബന്ധിതമായി നാടിന് സമർപ്പിക്കും പൊതുമരാമത്ത് വകുപ്പിനാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഭൂമി ഏറ്റെടുത്ത് നൽകിയല്ലോ അപ്പോൾ ഭൂമി ഏറ്റെടുത്ത് നൽകുമ്പോൾ ഡി പി ആർ തിരുത്തി അല്ലെങ്കിൽ ഡി പി ആർ മാറ്റി അതിലൊരു വലിയ അട്ടിമറി നടന്നു എന്ന മട്ടിലാണ് ഇന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചത് ഇതിൽ ഒരു തരത്തിലുള്ള ഉത്തരവാദിത്തവും പൊതുമരാമത്ത് മന്ത്രിക്കില്ല എന്നൊരു പ്രതികരണം വൈകിട്ട് മുഖ്യമന്ത്രി ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്താണ് ഇതിൽ ഒരു സർക്കാരിൻ്റെ നിലപാട് അല്ല ഒരു ദേശീയപാതയുടെ അലൈൻമെന്റ് ഏകപക്ഷികമായിട്ട് മാറ്റി എന്നൊക്കെ ഒരു കേന്ദ്രമന്ത്രി പറയുമ്പോൾ അതിനെന്താ വിശേഷിപ്പിക്കുക അല്പത്തരം നല്ലാതെ വിശേഷിപ്പിക്കാൻ പറ്റും ഈ കേന്ദ്രമന്ത്രി എന്ത് നിലവാരത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായി നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ് ഈ രാജ്യത്തെ ദേശീയപാതയുടെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് കൃത്യമായി ഈ ദേശീയപാതയുടെ ടെൻഡർ അതുപോലെ കരാറുകാരെ നിശ്ചയിക്കൽ നിർമ്മാണ പ്രവൃത്തി സ്ഥല പരിശോധന ഗുണപരിശോധന ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റി തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഉത്തരവാദിത്വം ഭൂമി ഏറ്റെടുത്തു കൊടുക്കും ആ ഭൂമി ഏറ്റെടുക്കുന്ന ഇന്ന അലൈൻമെന്റിലുള്ള ഭൂമി എന്ന് കൃത്യമായി നിശ്ചയിച്ചു കൊടുക്കുന്ന ഭൂമി ഏറ്റെടുത്തു കൊടുക്കും രണ്ട് ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ശതമാനം പണം സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പ് എല്ലാ തരത്തിലുള്ള സഹകരണം ഉറപ്പുവരുത്തും ആ സഹകരണം ഉറപ്പുവരുത്തുന്നത് ഈ അലൈൻമെന്റ് പോകുന്ന സ്ഥലത്ത് ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിലൂടെയുള്ള വാട്ടർ കണക്ഷൻ മറ്റ് വൈദ്യുതി കണക്ഷന്റെ പാത അത്തരത്തിൽ ആ ഭൂമി പാകപ്പെടുത്തി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ പ്രൊജക്ട് സാങ്ഷനുമായി ബന്ധപ്പെട്ടുണ്ട് ഒരു കോർഡിനേഷൻ നടത്തും അത് ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് സിആർഎസ് എൻവയോൺമെന്റൽ ക്ലിയറൻസ് അത്തരത്തിൽ ആ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും സംസ്ഥാന ഗവൺമെന്റ് ഉറപ്പുവരുത്തും ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചതിൽ സമരമോ പ്രതിരോധമോ ഉണ്ടായി കഴിഞ്ഞാൽ അതെല്ലാം സെറ്റിൽ ചെയ്ത് സമയബന്ധിതമായി ആ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തിന് നിതിൻ ഗഡ്കരിയായിട്ട് എന്തോ പ്രശ്നമുണ്ട് ി ജെ പിയുടെ ആ ഉള്ളിലെ ആ ഇതുണ്ടല്ലോ അങ്ങോട്ടൊരു സമവാക്യം ആ സമവാക്യത്തിന്റെ ആ ഭാഗമായി ദേശീയ പ്രസിഡന്റിന്റെ ഒപ്പം നിന്ന് നിതിൻ ഗഡ്കരി ഒന്ന് ആക്രമിക്കണം എന്നിട്ട് പറയാണ് അലൈൻമെന്റ് മാറ്റി ആര് മാറ്റി ഡി മാറ്റി ആരെപ്പോ മാറ്റി പറയുമ്പോൾ കൃത്യമായിട്ട് രേഖ വേണം ഇതൊക്കെ മാറ്റുന്നത് എല്ലാം ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായിട്ട് ഉദ്യോഗസ്ഥന്മാർ റീജിയണൽ ഓഫീസർ ഉണ്ട് കേരളത്തിൽ കീഴിൽ ഓരോ പ്രത്യേകമായിട്ട് ചുമതലക്കാരുണ്ട് വസ്തുതാപരമായിട്ട് അന്വേഷിക്കട്ടെ നിയമ നടപടി ഇതെങ്ങനെയെങ്കിലും കേരളത്തിലെ ഗവൺമെന്റിന്റെ തലയിൽ വെക്കണം പി ഡബ്ല്യു ഡി വകുപ്പിനെ ആക്രമിക്കണം റിവ്യൂ ചെയ്തുകൊണ്ട് യോഗം നടത്തുന്നു ആ യോഗത്തിൽ മുഖ്യമന്ത്രിയുമുണ്ട് ഇതൊക്കെയായിരുന്നു അവകാശവാദം നമ്മൾ ഹോർഡിംഗ് കണ്ടതാണ് ഒരുപാട് റീൽസ് കണ്ടതാണ് അപ്പോൾ അതൊക്കെ തന്നെയും കുഴപ്പമായി എന്ന ബോധ്യത്തിലേക്കാണോ നിങ്ങൾ എത്തുന്നത് അതോ ഈ കുഴപ്പം പറ്റുമ്പോൾ മാത്രം ഞങ്ങളുടെ റോഡല്ല എന്ന് പറയും അതുവരെ ഞങ്ങളുടെ റോഡ് എന്ന അവകാശവാദവും ആയിരുന്നല്ലോ ഒരിക്കലല്ല ഇവിടെ രാജ്യത്ത് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ദേശീയപാതയുണ്ട് ആ ദേശീയപാതയിൽ ഒരിടത്തും ഒരു നയാ പൈസ പോലും സംസ്ഥാന ഗവൺമെന്റുകൾക്ക് വിനിയോഗിക്കേണ്ടി വന്നിട്ടില്ല ഈ കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റിന് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് എടുത്തു എടുത്തുകൊടുത്ത് ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കേണ്ടി വന്നത് അതിന്റെ സാഹചര്യം എല്ലാം നമുക്കറിയാമല്ലോ ഇപ്പൊ കോൺഗ്രസ് പ്രതിനിധി ഉണ്ടെങ്കിൽ അദ്ദേഹം അത് പറയേണ്ടി വന്നേനെ കാരണം ദേശീയപാത ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് അത് ഉപേക്ഷിച്ചതായി പത്രസമ്മേളനം നടത്തിയത് സാഷാൽ മൺമറഞ്ഞ് പോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ എൽ സർക്കാർ വന്ന് ആദ്യം പിണറായി സർക്കാരിന്റെ പിണറായി സഖാമു തന്നെ ഡൽഹി സന്ദർശനം നടത്തിയപ്പോൾ കേന്ദ്ര മന്ത്രിമാരുമായി ചർച്ച നടത്തി ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ചാണ് ഇരുപത്തഞ്ച് ശതമാനം പണം ഞങ്ങൾ തരാം ഭൂമി ഏറ്റെടുത്ത് തരാം എന്ന് പറഞ്ഞത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കോർഡിനേഷൻ കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ശതമാനം പണം കൊടുക്കുന്നു അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ജിയോളജി ഇലക്ട്രിക്കൽ വാട്ടർ ഇറിഗേഷൻ പോലീസ് അത്തരത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തുക ആ സംസ്ഥാന ഗവൺമെന്റ് അത്തരത്തിൽ ഇടപെടൽ നടത്തിയതുകൊണ്ടാണ് അറുപത് ശതമാനം പൂർത്തീകരിച്ചു പി ഡബ്ല്യൂഡി പിന്നെ ഈ നടത്തിയ യോഗങ്ങൾ എന്തായിരുന്നു അല്ലല്ല ഈ പറയുന്ന ഈ ആഴ്ചതോറുമുള്ള യോഗം എന്തായിരുന്നു ഈ ഫീൽഡ് ഫീൽഡ് വിസിറ്റ് എന്തായിരുന്നു എന്താണ് ഈ ഫീൽഡിൽ പോയി ചെയ്തിരുന്നത് ഓരോ റീച്ചിലും പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭങ്ങളുണ്ടോ വാട്ടർ അതോറിറ്റിയുടെ കൺസെന്റ് കിട്ടാനുണ്ടോ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ലൈൻ മാറ്റാനുണ്ടോ അതുപോലെ തന്നെ വനം വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അംഗീകാരം കിട്ടാനുണ്ടോ എവിടെ പ്രശ്നങ്ങളുണ്ടോ ഈ സ്വന്തമായി ഭൂമി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് പരാതി ഉണ്ടാവും പരിഫമുണ്ടാവും അവർക്കെല്ലാം മാന്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്ത് ഇനി എന്റെ ഭൂമി ഈ പദ്ധതിക്ക് വേണ്ടി വേണമോ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന രൂപത്തിലേക്ക് ഈ നാടിനെ പാകപ്പെടുത്തിയത് എൽ ഡി എഫ് ഗവൺമെന്റ് അല്ലെ ഇത്തരത്തിൽ മേൽനോട്ടം കൊടുത്തത് കൊണ്ടല്ലേ സമയബന്ധിതമായി പൂർത്തീകരിച്ച് അങ്ങ് എന്തെങ്കിലും കണ്ണൂർക്ക് പോകുമെങ്കിൽ ആ മാഹി തലശ്ശേരി ആ റൂട്ടക്കലൊക്കെയൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കുക കാരണം മനോഹരമായ രീതിയിൽ നിരവധി സ്ട്രെച്ചുകൾ പണി പൂർത്തീകരിച്ചു അതിനിടയിലാണ് ഈ രണ്ടു മൂന്ന് സ്ട്രെച്ചുകളുടെ പ്രശ്നം അത് പരിശോധിച്ച് പരിഹരിക്കാൻ ഇവിടുത്തെ സാങ്കേതിക വിദഗ്ധർക്ക് കഴിയും ജനങ്ങൾക്ക് പരാതി ഉള്ളവരെ അഡ്രസ് ചെയ്യും എല്ലാവരോടും ഹൃദയത്തോട് ചേർക്കും പക്ഷേ സമയമെന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കും അതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം